Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, 1 and 2 Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. യുകെയിൽ IT, telecom മേഖലയിൽ വിദേശ റിക്രൂട്ട്മെന്റ് നിയന്ത്രിച്ചേക്കും, ഇന്ത്യക്കാർക്ക് തിരിച്ചടി. യുകെയിലെ IT, telecom മേഖലയിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളുടെ കുടിയേറ്റം നിയന്ത്രിക്കാൻ നീക്കം. ഈ രംഗത്ത് വിദേശ റിക്രൂട്ട്മെന്റ് വ്യാപകമാകാനുള്ള കാരണം വിലയിരുത്താൻ യുകെ ആഭ്യന്തരമന്ത്രി ഇവറ്റ് കൂപ്പർ സ്വതന്ത്ര ഏജൻസിയായ മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റിക്ക് നിർദ്ദേശം നൽകി. യുകെയിൽ കുടിയേറ്റ വിരുദ്ധ കലാപം തുടരുന്നതിനിടെയാണ് നീക്കം. നിയന്ത്രണം ഏർപ്പെടുത്തിയാൽ ഏറ്റവും അധികം ബാധിക്കുക ഇന്ത്യയിൽ നിന്നുള്ള പ്രൊഫഷണലുകളെയാകും. IT, telecom മേഖലയിലെ തദ്ദേശീയ പ്രൊഫഷണലുകളുടെ കുറവ്, വേതനം, പരിശീലന സാഹചര്യം, വിദേശ ജീവനക്കാരെ സ്വീകരിക്കുന്നതിന് പകരമുള്ള മാർഗം തുടങ്ങിയ കാര്യങ്ങളിൽ 9 മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. എല്ലാ രാജ്യങ്ങളിൽ നിന്നും എത്തുന്നവർ നമ്മുടെ സാമ്പത്തിക രംഗത്ത് നൽകുന്ന സംഭാവനകൾ വലുതാണ്. അതേസമയം സംവിധാനത്തെ നിയന്ത്രിക്കേണ്ടതുണ്ട്, എംബസിക്ക് അയച്ച കത്തിൽ ഇവറ്റ് കൂപ്പർ വിശദീകരിച്ചു. കുടിയേറ്റ വ്യവസ്ഥകൾ ഫലപ്രദമായി നടപ്പാക്കുന്നതിനെപ്പറ്റി പഠിക്കാനും പ്രാദേശിക ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനുള്ള മാർഗങ്ങൾ പരിശോധിക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 67,703 വിദഗ്ധ തൊഴിൽ വിസയാണ് യുകെ അനുവദിച്ചത്. അനുവദിക്കുന്ന തൊഴിൽ വിസകളിൽ ആറിലൊന്നും ടെക്നോളജി മേഖലയിലാണ്. പലിശ നിരക്കുകൾ കൂടുതൽ കുറയുമെന്ന പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയായി പണപ്പെരുപ്പം കൂടി. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ 5.25 ശതമാനത്തിൽ നിന്നും 5 ശതമാനത്തിലേക്ക് താഴ്ത്തിയത് ഈ മാസമാണ്. 16 വർഷത്തിന് ശേഷമായിരുന്നു കുറയ്ക്കൽ. ഇത് മോർഗേജുകാർക്കും മറ്റ് കടങ്ങളെടുത്തവർക്കും ഏറെ ആശ്വാസകരമായിരുന്നു. എന്നാൽ കൂടുതൽ പലിശ കുറയ്ക്കലുകൾ ഉടനെ പ്രതീക്ഷിക്കേണ്ടെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. ഇത് സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് പണപ്പെരുപ്പ നിരക്കുകൾ വീണ്ടും ഉയരുമെന്നാണ് എക്കണോമിസ്റ്റുകൾ വ്യക്തമാക്കുന്നത്. ബുധനാഴ്ച ഔദ്യോഗിക കണക്കുകൾ പുറത്തുവരാൻ ഇരിക്കവെയാണ് പണപ്പെരുപ്പം ഉയരുകയും കൂടുതൽ പലിശ നിരക്ക് കുറയ്ക്കലെന്ന പ്രതീക്ഷ അസ്ഥാനത്തായി മാറുകയും ചെയ്യുമെന്ന് വ്യക്തമാകുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ലക്ഷ്യമിട്ട 2 ശതമാനത്തിലേക്ക് പണപ്പെരുപ്പം താഴ്ന്നതാണ് പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനത്തിലേക്ക് നയിച്ചത്. 14 തവണ വർദ്ധിപ്പിച്ച പലിശ നിരക്കുകൾ 2022 ഒക്ടോബറിൽ 11% വരെ എത്തിയിരുന്നു. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം ഇന്ധന ഭക്ഷ്യവിലകൾ കുതിക്കാൻ ഇടയാക്കിയതോടെയായിരുന്നു ഇത്. യുകെയിൽ മെഡിസിൻ കോഴ്സ് എടുക്കാനുള്ള അപേക്ഷകളിൽ 10% ഇടിവ് രേഖപ്പെടുത്തി. കരിയർ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്ക മൂലം യുകെയിൽ മെഡിസിൻ കോഴ്സ് എടുക്കാനുള്ള അപേക്ഷകളിൽ 10% ഇടിവ്. മെഡിക്കൽ ഡിഗ്രികൾക്കുള്ള അപേക്ഷകളിൽ 12% ഇടിവ് രേഖപ്പെടുത്തിയതോടെയാണ് ഇത്. എ ലെവലിൽ മൂന്ന് വിഷയങ്ങളിൽ എ സ്റ്റാർ അല്ലെങ്കിൽ എ ലഭിച്ചെങ്കിലാണ് മെഡിസിന് അപേക്ഷിക്കാൻ കഴിയുക. പരമ്പരാഗതമായി ഏറ്റവും മത്സരക്ഷമതയുള്ള കോഴ്സ് കൂടെയാണിത്.
എന്നാൽ ഈ കോഴ്സിന് അപേക്ഷിച്ച 18-കാരായ ബ്രിട്ടീഷ് വിദ്യാർത്ഥികളുടെ എണ്ണം 2022-ൽ 13,850 ആയിരുന്നത് ഈ വർഷം 12,100-ലേക്ക് താഴ്ന്നതായി ഔദ്യോഗിക കണക്കുകൾ വ്യക്തമാക്കുന്നു. കരിയർ സംബന്ധിച്ച് നിലനിൽക്കുന്ന ആശങ്കകളാകാം ഈ ഇടിവിന് കാരണമെന്നാണ് യൂണിവേഴ്സിറ്റീസ് UKയിലെ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത്. മറ്റ് കരിയറുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കുറഞ്ഞ പ്രാരംഭ ശമ്പളം നൽകുന്നുവെന്നതാണ് യുവാക്കളെ പിന്തിരിപ്പിക്കുന്ന പ്രധാന ഘടകം. ലണ്ടൻ ഇമ്പീരിയൽ കോളേജിൽ നിന്നും കമ്പ്യൂട്ടർ സയൻസ് ഗ്രാജുവേഷൻ നേടുന്നവർക്ക് ആദ്യ വർഷം 64,000 പൗണ്ട് ലഭിക്കുമ്പോൾ ജൂനിയർ ഡോക്ടർമാർക്ക് 35,000 പൗണ്ടാണ് തുടക്ക ശമ്പളം. അതേസമയം ഈ നിരക്ക് വളരെ വേഗത്തിൽ വർദ്ധിക്കുമെന്നത് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്നുമില്ല. ഇതോടെ തദ്ദേശീയരായ ഡോക്ടർമാരെ പരിശീലിപ്പിച്ചെടുക്കുമെന്ന ഗവൺമെന്റ് പ്രഖ്യാപനത്തിനാണ് തിരിച്ചടി നേരിടുന്നത്. ഹൗസ് വെയിറ്റിംഗ് ലിസ്റ്റിൽ ബ്രിട്ടീഷ് പൗരന്മാർക്ക് മുൻഗണന നൽകാനുള്ള പദ്ധതി ഉപേക്ഷിച്ചു. കൗൺസിൽ ഹൗസുകളിൽ കുടിയേറ്റക്കാരെ അപേക്ഷിച്ച് ദീർഘകാലമായി ബ്രിട്ടീഷ് പൗരന്മാരായിട്ടുള്ളവർക്ക് മുൻഗണന നൽകാനുള്ള ടോറി പദ്ധതി രഹസ്യമായി ഉപേക്ഷിച്ച ലേബർ ഗവൺമെന്റ്. സോഷ്യൽ ഹൗസിംഗ് ആപ്ലിക്കേഷനുകളിൽ UK connection test നടപ്പാക്കാനുള്ള കൺസർവേറ്റീവ് നിർദ്ദേശമാണ് ലേബറിന്റെ ഹൗസിംഗ് സെക്രട്ടറി രഹസ്യമായി ഉപേക്ഷിച്ചത്. ഇതോടെ ഹൗസിംഗ് മന്ത്രാലയത്തിന്റെ ചുമതലയുള്ള ഉപപ്രധാനമന്ത്രി ആഞ്ചല റെയ്നർ രൂക്ഷമായ വിമർശനം ഏറ്റുവാങ്ങുകയാണ്. പരിഷ്കാരവുമായി മുന്നോട്ട് പോകുന്നില്ലെന്ന് ഇവരുടെ ഡിപ്പാർട്ട്മെന്റ് സ്ഥിരീകരിച്ചു. 1.3 മില്യൺ വരുന്ന വമ്പൻ വെയിറ്റിംഗ് ലിസ്റ്റിൽ നിന്നും ബ്രിട്ടനിൽ ചുരുങ്ങിയത് 10 വർഷമെങ്കിലും താമസിച്ചവർക്ക് മുൻഗണന നൽകാനായിരുന്നു പദ്ധതി. നേരത്തെ സ്വന്തം കൗൺസിൽ ഭവനം വിറ്റതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നേരിട്ട വ്യക്തിയാണ് Rayner. Labour party winter fuel പേയ്മെന്റുകൾ കവരുക മാത്രമല്ല, ഈ നാട്ടിൽ കഠിനാധ്വാനം ചെയ്ത് നികുതി അടച്ച് നിയമം അനുസരിച്ച് ജീവിച്ച കുടുംബങ്ങളെ ഹൗസിംഗ് ലിസ്റ്റിലെ അടിത്തട്ടിലേക്ക് തള്ളിവിട്ടും രാജ്യത്ത് അടുത്തിടെ എത്തിയവർക്ക് അനുകൂലമായി കാര്യങ്ങൾ മാറുന്നത് എങ്ങനെയാണ് കോമൺസിൽ ഹൗസിംഗ് സെക്രട്ടറിയുടെ പദ്ധതിയെ ചോദ്യം ചെയ്ത് റിഫോമിലെ ലീ ആൻഡേഴ്സൺ ചോദിച്ചു. ലണ്ടനിൽ മലയാളി പെൺകുട്ടിയെ വെടിവെച്ച ആക്രമിയെ പിടികൂടി. ഹാക്നിയിലെ റെസ്റ്റോറന്റിന് മുന്നിൽ വെച്ച് മലയാളി പെൺകുട്ടിക്ക് നേരെ വെടിയുതിർത്ത അക്രമി അറസ്റ്റിൽ. ഫൻബറോയിലെ ജാവോൺ റെയ്ലി എന്ന 32-കാരനായ യുവാവാണ് അറസ്റ്റിലായത്. പ്രതിയെ ശനിയാഴ്ച വെസ്റ്റ്മിൻസ്റ്റർ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മലയാളി പെൺകുട്ടിക്കെതിരെ 4 തവണയാണ് ഇയാൾ വെടിയുതിർത്തത്. അതുകൊണ്ട് തന്നെ കൊലപാതക ശ്രമങ്ങൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇനി നാട്ടിലെ വാർത്തകൾ. പ്രാദേശിക ഉത്പാദനവും തമിഴ്നാട്ടിൽ നിന്നുള്ള വരവും കൂടി സംസ്ഥാനത്ത് കോഴിയിറച്ചി വില കുത്തനെ കുറഞ്ഞു. സംസ്ഥാനത്ത് ബ്രോയിലർ കോഴിയിറച്ചി വില കുത്തനെ കുറഞ്ഞു. പ്രാദേശിക ഉത്പാദനം കൂടിയതും തമിഴ്നാട്ടിൽ നിന്നുള്ള കോഴിയുടെ വരവ് ഉയർന്നതുമാണ് വില കുറയുവാൻ കാരണമെന്ന് വ്യാപാരികൾ പറയുന്നു. രണ്ടാഴ്ച മുൻപ് 160 ആയിരുന്ന കോഴിയിറച്ചി വിലയാണ് ഇപ്പോൾ 100-ലെത്തി നിൽക്കുന്നത്. വരും ദിവസങ്ങളിൽ വില ഇനിയും കുറയുമെന്നാണ് കച്ചവടക്കാർ നൽകുന്ന സൂചന. രണ്ടാഴ്ച മുൻപ് ഫാമുകളിൽ കോഴിയുടെ വില കുറഞ്ഞതാണെങ്കിലും ചില്ലറ കച്ചവടക്കാർ വില കുറച്ചിരുന്നില്ല. ഉപഭോക്താക്കൾ പ്രതിഷേധമുയർത്തിയതോടെയാണ് പലയിടങ്ങളിലും വില കുറയ്ക്കാൻ ചില്ലറ വ്യാപാരികൾ തയ്യാറായത്. അടിമാലിയിൽ ചില കടകളിൽ 120 രൂപയ്ക്ക് കോഴി വിറ്റിരുന്നപ്പോൾ ചില സൂപ്പർ മാർക്കറ്റുകളിൽ 99 രൂപയ്ക്കാണ് കോഴി വിറ്റഴിച്ചത്. പെട്ടെന്നുള്ള വിലക്കുറവ് കോഴി ഫാം നടത്തിപ്പുകാരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്.
ചെങ്ങന്നൂർ പമ്പ പാത നിർമ്മാണം അനുമതിക്ക് കടമ്പകൾ ഏറെ. അങ്കമാലി എരുമേലി ശബരി റെയിൽപാതയ്ക്ക് പകരം ആലോചനയിലുള്ള ചെങ്ങന്നൂർ പമ്പ പാത നിർമ്മാണ അനുമതിക്ക് കടമ്പകൾ ഏറെ. 70 കിലോമീറ്റർ പാതയിലെ 19 കിലോമീറ്ററും പമ്പ റിസർവ് വനത്തിലൂടെയാണ് കടന്നു പോകേണ്ടത്. ഇതിന് പരിസ്ഥിതി വനം മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കണം. വനനശീകരണം ഒഴിവാക്കാൻ 32 കിലോമീറ്റർ ദൂരം തൂണുകളിലും തുരങ്കങ്ങളിലുമായാണ് കടന്നു പോവുക. ഇതിലേക്ക് 177 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കണം. ചെങ്ങന്നൂരിലും ആറന്മുളയിലും വലിയ തോതിൽ വയലുകൾ നികത്തുകയും വേണം. 111 കിലോമീറ്റർ ശബരി പാതയ്ക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ് 3810 കോടിയും ചെങ്ങന്നൂർ പമ്പ ഇരട്ടപ്പാതയ്ക്ക് 9000 കോടിയുമാണ്. ഒറ്റവരിയെങ്കിൽ 6000 കോടി വരും. സ്ഥലമേറ്റെടുക്കലിന് 2 വർഷവും നിർമ്മാണത്തിന് 4 വർഷവുമാണ് കണക്കാക്കുന്നത്. അനുമതികൾ നേടി നിർമ്മാണം പൂർത്തിയാക്കാൻ കുറഞ്ഞത് 10 വർഷം വേണ്ടിവരുമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. സിംഗിൾ ഡ്യൂട്ടി പഠനം നടന്നിട്ടില്ലെന്ന് KSRTC. Duty പരിഷ്കരണം യൂണിയനുകളെ ഏൽപ്പിച്ചു. ബസ്സുകളുടെ ഉപയോഗം ദേശീയ ശരാശരിയിലേക്ക് ഉയർത്താൻ നടപ്പാക്കിയ സിംഗിൾ ഡ്യൂട്ടി സംവിധാനം സംബന്ധിച്ച് പഠനങ്ങളോ അവലോകനമോ നടന്നിട്ടില്ലെന്ന് KSRTC. വിവരാവകാശ നിയമപ്രകാരം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. സ്ഥാപനത്തിന്റെ പുനരുദ്ധാരണത്തെക്കുറിച്ച് പഠിച്ച പ്രൊഫസർ സുശീൽ ഖന്ന റിപ്പോർട്ടിലെ നിർദ്ദേശപ്രകാരമാണ് കർണാടക മോഡൽ ഡ്യൂട്ടി പരിഷ്കരണം KSRTCയിലും തുടങ്ങിയത്. ഇത് ഫലപ്രാപ്തിയിലെത്തിയോ എന്നത് സംബന്ധിച്ച് പരിശോധന നടത്തിയിട്ടില്ല. രാവിലെ മുതൽ രാത്രി വരെ ഒരേ രീതിയിൽ ബസ് ഓടിക്കുന്ന പതിവ് ശൈലിക്ക് പകരം യാത്രക്കാരുടെ തിരക്ക് കുറയുന്ന സമയത്ത് ബസ്സുകൾ കുറയ്ക്കുകയും അതിനനുസരിച്ച് ജീവനക്കാരെ ക്രമീകരിക്കുകയും ചെയ്യുന്ന ഡ്യൂട്ടി സംവിധാനമാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ഒരു ഷെഡ്യൂളിന് 2.5 വീതം കണ്ടക്ടറെയും ഡ്രൈവറെയും ഉപയോഗിക്കുന്നതിന് പകരം 1.25 ജീവനക്കാരെ കുറയ്ക്കുകയായിരുന്നു ലക്ഷ്യം. ബസ്സുകളുടെ ഉപയോഗം കൂട്ടാനും ഇതിലൂടെ കഴിയുമെന്നായിരുന്നു ശുപാർശ. ഇനി സ്പോർട്സ് വാർത്തകൾ. ഡ്യൂറൻഡ് കപ്പ്: മുംബൈ സിറ്റിക്കെതിരെ പഞ്ചാബ് എഫ്സിക്ക് തകർപ്പൻ ജയം. കിഷോർ ഭാരതി ക്രീഡാങ്കണിൽ നടന്ന ഡ്യൂറൻഡ് കപ്പിലെ ഗ്രൂപ്പ് സി ഏറ്റുമുട്ടലിൽ നോർവീജിയൻ മുഷാഗ ബക്കങ്കയുടെ ഇരട്ട ഗോളിന്റെയും ഇഞ്ചുറി ടൈം സ്ട്രൈക്കിൽ ഫിലിപ്പ് മിഴ്സ്ജാക്കിന്റെയും മികവിൽ പഞ്ചാബ് എഫ്സിക്ക് മുംബൈ സിറ്റി എഫ്സിയെ 3-0-ന് തകർത്തു. മുംബൈ സിറ്റി തങ്ങളുടെ ടീമുമായി പ്രതിരോധം തീർത്തു. പഞ്ചാബ് തങ്ങളുടെ ബിൽഡപ്പിൽ അക്ഷരമായി കാണപ്പെട്ടു. ഫോർവേഡുകളിലേക്കുള്ള സേവനം കുറവായതിനാൽ അവരുടെ അവസരങ്ങൾ പാഴാക്കി. ഇത് ആദ്യ പകുതിയിൽ മുംബൈ പ്രതിരോധത്തിന് എളുപ്പമാക്കുകയും ചെയ്തു. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മുംബൈ ഡിഫൻഡർ ആഷ് ഭഗവാൻ ബോക്സിനുള്ളിൽ പന്ത് കൈകാര്യം ചെയ്തപ്പോൾ പഞ്ചാബ് എഫ്സിക്ക് പെനാൽറ്റി ലഭിച്ചു. ലൂക്ക മെക്സൻ ക്രോസ് ബാറിന് മുകളിലൂടെ പെനാൽറ്റി പോയി. മിനിറ്റുകൾക്ക് ശേഷം പകരക്കാരനായ മുഷാഗ ബക്കങ്കയ്ക്ക് ഒരു സിറ്റർ നഷ്ടമായത് ഷേഴ്സിന്റെ നിരാശയും വർദ്ധിപ്പിച്ചു. അവസാന പ്രീ സീസൺ ഗെയിമിൽ താരമായി ലിവർപൂൾ. ആൻഫീൽഡിൽ ഞായറാഴ്ച നടന്ന പ്രീ സീസൺ സൗഹൃദ മത്സരത്തിൽ സെവിയയ്ക്കെതിരെ ലിവർപൂളിന് 4-1-ന് അനായാസ ജയം നേടി. പ്രീമിയർ ലീഗിന് മുന്നേയുള്ള അവസാന മത്സരം ആയിരുന്നു റേഡിസിന്റെ ഇത്. Alisson Becker, Trent Alexander Arnold, Virgil van Dijk, Mohamed Salah എന്നിവരുൾപ്പെടെ ശക്തമായ ആദ്യ ഇലവനെ തന്നെയാണ് അർനെ സ്ലോട്ട് തിരഞ്ഞെടുത്തത്. 30 മിനിറ്റിനുള്ളിൽ അലക്സാണ്ടർ അർണോൾഡിന്റെ പന്ത് ടോപ്പ് കോർണറിലേക്ക് തട്ടിയിട്ട് മികച്ചൊരു ഫസ്റ്റ് ടൈം വോളിയിലൂടെ ജോട്ട ലിവർപൂളിനായി സ്കോറിംഗ് തുറന്നു. 39-ാം മിനിറ്റിനുള്ളിൽ ഡയസ് ലിവർപൂളിന്റെ ലീഡ് ഇരട്ടിയാക്കി. ആദ്യ പകുതി തീരും മുന്നേ തന്നെ അടുത്ത ഗോളും നേടി തിരിച്ചു വരാനുള്ള ഷെവിയൻ ടീമിന്റെ എല്ലാ പ്രതീക്ഷയും പ്രീമിയർ ലീഗ് ക്ലബ് തല്ലി തകർത്തിട്ടു. ട്രെയ് ന്യൂനിയാണ് ലിവർപൂളിന് വേണ്ടി നാലാം ഗോൾ നേടിയത്. സ്പാനിഷ് ടീമിന് വേണ്ടി ഏക ആശ്വാസ ഗോൾ നേടിയത് 66-ാം മിനിറ്റിൽ പെക്യു ആയിരുന്നു. ഇനി ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. 107.24 ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.